ട്രെയിനിന്റെ ലോക്കൽ കമ്പാർട്ട്മെന്റുകളിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റിനൊക്കെ തയ്യാറായില്ലെങ്കിൽ വഴക്കിന് മാത്രമേ നേരം കാണൂ, പ്രത്യേകിച്ച് തിരക്കുള്ള സമയങ്ങളിൽ. എന്നാൽ ഇവിടെ തിരക്കുമൊന്നുമില്ല. ഇരിക്കാൻ അഡ്ജസ്റ്റ് ചെയ്ത് നൽകിയ സ്ഥലം കുറഞ്ഞു എന്ന പേരിൽ യാത്രക്കാരിക്ക് നേരെ മറ്റൊരു യാത്രക്കാരിയുടെ ആക്രമണം. തടിവെച്ച് തന്റേടം കാണിച്ചപ്പോൾ ഇരിക്കാൻ ഇടം കൊടുത്ത യാത്രക്കാരി നിസ്സഹായായി പോയി. ഞാൻ നിന്നെ നിലത്തേക്ക് വലിച്ചെറിയുമെന്ന് പറഞ്ഞ് ആക്രോശിച്ചാണ് ഇരിക്കാൻ സ്ഥലം പോരാതെ വന്ന യാത്രക്കാരി സീറ്റിലിരിക്കുകയായിരുന്ന പെൺകുട്ടിക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. താൻ വരുന്ന സ്ഥലം വേറെയാണെന്നും തന്നോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നും ഭീഷണിപ്പെടുത്തി. പോരാത്തതിന് എതിർ സീറ്റിലിരുന്ന സ്ത്രീയുടെ ബന്ധുവും പെൺകുട്ടിക്ക് നേരെ കയർത്തു. ചുരുക്കത്തിൽ ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലെയായി പെൺകുട്ടിയുടെ അവസ്ഥ. News desk, Malayalam television.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?